നമസ്കാരം, എല്ലാവർക്കും കർമ്മയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളവിടെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, വാസ്തുസംബന്ധമായുള്ള സംശയമാണ്. ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ വീട്ടിൽ കടപ്ലാവ് നട്ട് വളർത്താമോ, അത് നട്ടുകൊണ്ട് നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാകുമോ, അല്ലെങ്കിൽ നിലവിലുള്ള കടപ്ലാവ് വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് അത് വെട്ടിക്കളയണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് അത് നമുക്ക് വളരെ ദോഷമാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി പറയാനുള്ളൊരു വേദിയായിട്ട് ഞാനിത് ഉപയോഗിക്കുകയാണ്. കാരണം ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം പല കാര്യങ്ങളും പണ്ട് കാലത്ത് പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള പല കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് ഇന്നത്തെ ജനറേഷൻ, അന്നത്തെ തലമുറയ്ക്ക് സംബന്ധിച്ചിടത്തോളം അതിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലത്തെ ഒരു കാര്യം തന്നെയാണ് ഈ കടപ്ലാവ് എന്ന് പറയുന്നത്. അത് കടപ്ലാവ് തൊട്ടോ കടം കയറും എന്നൊക്കെ പറയുന്നത് തികച്ചും അന്ധവിശ്വാസം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒന്നുകൊണ്ടല്ല, ഈ കടപ്ലാവ് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാവുള്ളൂ. കാരണം ഇന്നത്തെ കടച്ചക്കയുടെ വിലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചക്കയ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഒരു കടപ്ലാവ് നിറച്ച് ചക്കയുണ്ടെന്നുണ്ടെങ്കിൽ അവൻ നല്ല പൈസക്കാരനാണ്. കാരണം അവന് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും കടപ്ലാവ് കൊണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ കടപ്ലാവ് എന്ന് പറഞ്ഞ മരത്തിന് പൊതുവെ വളരെ വ്യാപിച്ച് വിസ്തരിച്ച് വളരുന്നൊരു സസ്യമാണ്. അത് വളരെയധികം പടർന്ന് പന്തലിച്ച് ഇതിന് നല്ലോണം വേരോട്ടം ഉണ്ടാവും. കാരണം ഇതിൻ്റെ വേര് ഒരുപാട് ദൂരം സഞ്ചരിക്കും, അതായത് മണ്ണിനടിയിൽ കൂടി വെള്ളത്തിന് വേണ്ടി സഞ്ചരിക്കും കടപ്ലാവ്. അപ്പോൾ ഈ പണ്ട് കാലങ്ങളിൽ വീടുകൾ വെച്ചിരുന്ന പണ്ട് വീടുകളിൽ കൊച്ചു കൊച്ചു വീടുകൾ, ഓടിട്ട വീടുകൾ, ഓല വീടുകളൊക്കെ വീടുകളായിരുന്നു. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാലും ഫൗണ്ടേഷൻ വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല, ചെറിയ ഫൗണ്ടേഷനായിരിക്കും. ഭിത്തിയൊക്കെ മണ്ണ് വെച്ചിട്ട് ആയിരിക്കും ഫില്ല് ചെയ്ത് പോയിരിക്കുന്നത്. കല്ലിനിടയ്ക്ക് മണ്ണൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് പോകുന്ന അങ്ങനെയുള്ള വീടുകളായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ മരം വീട്ടിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേരോട്ടം കൂടുതലായതുകൊണ്ട് ഈ മരത്തിൻ്റെ വേര് പാഞ്ഞു പോകും. വേര് പാഞ്ഞു പോകുമ്പോൾ വീടിനടിയിൽ കൂടിയൊക്കെ ഈ വേര് കടന്നു പോകും. അപ്പോൾ അങ്ങനെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും, സ്വാഭാവികമായിട്ടും വീടിൻ്റെ തറയ്ക്കൊക്കെ വിള്ളൽ വരും. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിലെ കാരണവന്മാരുടെയൊക്കെ പ്രധാന വരുമാനം എന്ന് വെച്ചാൽ കൃഷി, അങ്ങനെയുള്ള കന്നുകാലി വളർത്തൽ, കൃഷിയൊക്കെ അങ്ങനെയുള്ള ജോലികളാണ് ചെയ്തിരുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയില്ലാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു വീട് പെട്ടെന്ന് വീടിൻ്റെ അടിയിൽ കൂടി ഇതിൻ്റെ വേര് കുറഞ്ഞു വിള്ളൽ വരിക, ഭിത്തിക്ക് വിള്ളൽ വരിക ഒക്കെ ചെയ്യുമ്പോൾ ആ വീട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അവർക്ക് ഇതിൽ പൈസ ഉണ്ടാവില്ല, കടം വാങ്ങേണ്ട സാഹചര്യം വരും. അപ്പോൾ ഈ ഒരു മരം നട്ടതുകൊണ്ടാണ് ഈ വേരിൻ്റെ അടിയിൽ കൂടി പാഞ്ഞു പോകുന്നതും അത് നന്നാക്കാനായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് കടം വാങ്ങണം, പിന്നെ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയാണ് ഇനി ഈ ഒരു പേര് വന്നത്. അതല്ല ഇതിൻ്റെ ചക്ക, ഇത് നിറയെ ഇതുമ്പോൾ ചക്കടച്ചക്ക ഉണ്ടാവും. അപ്പോൾ എന്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഓടിട്ടതോ ഓലയാകെയുള്ള വീടുകളുടെ മുകളിൽ ഈ സാധനം വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങൾ പറയാം, ഈ മരത്തിന് ബലക്കുറവുണ്ട്, ഇതിന് കമ്പുകൾക്കൊക്കെ ബലം വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ മരം പെട്ടെന്ന് ഒടിഞ്ഞു വീഴാനോ കാറ്റത്തൊക്കെ ഒടിഞ്ഞു വീഴാനും, ഇത്രയും പടർന്ന് പന്തലിച്ച മരമായതുകൊണ്ട് തന്നെ വീട് ചിലപ്പോൾ മൊത്തത്തിൽ തന്നെ പൊളിഞ്ഞു പോവാം. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ചക്കയ്ക്ക് ഈ കടച്ചക്കയുടെ ഞെട്ടിക്ക് കട്ടിയില്ല, അത് പെട്ടെന്ന് ഇങ്ങനെ വാടി വീഴും ഈ കടച്ചക്ക. ഇത് വീണാലും ഓടും ഒക്കെ പൊട്ടി പൊളിഞ്ഞ് പോകും. അപ്പോൾ ഇത് വീടിനടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്നും ഈ വീട് റിപ്പയർ ചെയ്യാനേ നേരം ഉണ്ടാവുള്ളൂ. അതായത് എന്നും ഇതിന് പണിയായിരിക്കും വീടിന്. അത് പറമ്പിൽ നിന്നാൽ ഇതിൻ്റെ വേര് നല്ല വേര് ഓട്ടമുള്ളത് കൊണ്ട് തന്നെ വീടിൻ്റെ അടിയിൽ കൂടെയൊക്കെ കയറി പോകുന്നതുകൊണ്ട് തന്നെ വീടിന് വിള്ളൽ വരാം. ഇതിൻ്റെ മറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് മേലേക്ക് വീഴാം. ഇതിൻ്റെ ചക്ക വീണ് കഴിഞ്ഞാൽ ഓട് മുഴുവൻ പൊട്ടിപ്പോവാം. അങ്ങനെ എപ്പോഴും പണ്ട് കാലത്തെ ആൾക്കാർക്ക് നന്നാക്കാനേ നേരം ഉണ്ടാവുള്ളൂ വീട് റിപ്പയർ. അതുകൊണ്ട് ഇതിന് നട്ട് ഈ മരം കൊണ്ട് കടം ഇങ്ങനെ നാശനഷ്ടങ്ങൾ വന്ന് കടം കയറി മുടിയുന്നത് കൊണ്ടാണ് ഇതിന് കടപ്ലാവെന്ന് പേര് വന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തെ കെട്ടിടങ്ങളെല്ലാം കൺസ്ട്രക്ഷൻ നല്ല ഫൗണ്ടേഷനോട് കൂടി ചെയ്യുന്നതും നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നതും കോൺക്രീറ്റ് കെട്ടിടങ്ങളായതുകൊണ്ട് തന്നെ ഈ ഒരു മരം വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് യാതൊരു ദോഷങ്ങളുമില്ല. മാത്രമല്ല ഇതിൻ്റെ ചക്കയ്ക്കൊക്കെ നല്ല ടേസ്റ്റും നല്ല കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാലോ, ഇത് റോസ്റ്റ് ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കേരളത്തിൽ ഈ സാധനം ഇങ്ങനെ അന്ധവിശ്വാസത്തിൻ്റെ പേര് വെട്ടിക്കളയുന്ന പറഞ്ഞാൽ ഈ ചക്കയ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ആരും ഇത് വെട്ടിക്കളയാൻ നിൽക്കരുത്. കാരണം ഈ കടപ്ലാവ് എന്ന് പറയുന്നത് നല്ലൊരു വൃക്ഷം തന്നെയാണ്. അതിന് യാതൊരു നെഗറ്റീവ് എനർജിയോ നേരെ പ്രശ്നങ്ങളോ ഇല്ലാത്തൊരു വൃക്ഷമാണ്. ഇതിനിങ്ങനെ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും ഈ മരത്തെ വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇന്നത്തെ ജനറേഷനിൽ ഈ 5 സെന്റിലും 3 സെന്റിലും ഒക്കെ വീട് 6 സെന്റിലൊക്കെ വീട് വെക്കുന്ന ആൾക്കാർക്ക് ഈ വലുതായിട്ട് വളരുന്നൊരു വൃക്ഷം വീട്ടിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതൊന്നല്ലാതെ ഈ വൃക്ഷത്തിന് യാതൊരുവിധ ദോഷങ്ങളും ഇല്ല. അപ്പോൾ ഈ പഴമക്കാർ പല കാര്യങ്ങളും പറയുന്നത് ഇങ്ങനെ ഒരു അടിസ്ഥാനത്തിലാണ്. പണ്ട് കാലത്ത് പറയുമല്ലോ നമ്മൾ, പണ്ട് കാലത്ത് രാത്രി നഖം വെട്ടരുതെന്ന് പറയും. എന്തുകൊണ്ടാണ് നഖം വെട്ടരുതെന്ന് പറയുന്നത്? പണ്ട് കാലത്ത് വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് നഖം വെട്ടിയിരുന്നത്. അത് കത്തി പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നഖം വെട്ടണം. അപ്പോൾ നഖം വെട്ടുമ്പോൾ കൈ മുറിയാനോ നഖത്തിൻ്റെ അവിടെയൊക്കെ കയറി പോകാനൊക്കെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പണ്ട് കാലത്ത് രാത്രി നഖം വെട്ടരുതെന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു ഉദ്ദേശം കൊണ്ട് പറയുന്നതല്ല. രാത്രി കാലങ്ങളിൽ അരക്കരുതെന്ന് പറയും, അമ്മി അരക്കരുതെന്ന് പറയും. എന്താ കാരണം? അമ്മിത്തറകൾ മിക്കതും പുറത്തായിരിക്കും. ഇരുട്ടത്താവുമ്പോൾ പല ജീവികളും അതിനുള്ളിൽ പെട്ടുപോകാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അമ്മിയിലിട്ട് അരക്കരുത്, രാത്രി അരക്കരുതെന്ന് പറയുന്നത്. രാത്രി അലക്കരുതെന്ന് പറയും. എന്തുകൊണ്ടാണെന്നറിയാവോ? രാത്രി അലക്കണ സാഹചര്യങ്ങൾ അലക്കൽ മിക്കപ്പോഴും പുറത്തായിരിക്കും. ഈ പുറത്ത് അലക്കാൻ പോകുമ്പോൾ ഈ അവിടെ എപ്പോഴും നനവുണ്ടാവും അലക്കലിൻ്റെ അവിടെ. അപ്പോൾ ഈ ഇഴജന്തുക്കൾ അവിടെ ചുറ്റുവട്ടത്തുണ്ടാവും. അപ്പോൾ അവരുടെ നിന്നുള്ള കടി കൊള്ളാനൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ് രാത്രി കാലങ്ങളിൽ അലക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ യുക്തിയുണ്ട്. പക്ഷേ നമ്മൾ ഇന്നും അതൊക്കെ അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അന്ന് അത് പറഞ്ഞിരുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ യുക്തിയും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെയൊക്കെയുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ കടപ്ലാവിന് യാതൊരു ദോഷമില്ലാത്ത വൃക്ഷമാണ്. നിങ്ങളുടെ വീട്ടിൽ നിൽക്കണതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷങ്ങളുമില്ല. നിങ്ങൾക്ക് കടം വന്ന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ കടച്ചക്ക വിറ്റാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പൈസ ഉണ്ടാക്കാൻ സാധിക്കും. നല്ലോണം കടച്ചക്ക ഉണ്ടാവുന്ന ഒരു മരം കൂടിയാണ്. അപ്പോൾ ആ ഈ ഒരു കാരണം കൊണ്ട് ആരും അത് വെട്ടിക്കളയാൻ നിൽക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വീട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ, കാരണം ചെറിയ ചെറിയ ഭൂമിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അതിനത് ചെയ്യുക. അല്ലാതെ ആ മരം വെട്ടിക്കളയേണ്ട യാതൊരു ആവശ്യങ്ങളുമില്ല. അപ്പോൾ പുതിയൊരു അറിവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.